logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിമൂന്ന്. അഞ്ചാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം ദൈവത്തെ അനുകരിക്കുക, ഭാര്യാഭർത്താക്കന്മാർ. ആരെപ്പോലെ ദൈവത്തെ അനുകരിക്കുന്നവരാകാനാണ് പൗലോസ് ശ്ലീഹ അഞ്ചാം അധ്യായത്തിന്റെ ആരംഭത്തിൽ നമ്മെ ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം വത്സല മക്കളെ പോലെ. വത്സല മക്കളെ പോലെ ദൈവത്തെ അനുകരിക്കുന്നവരാകാൻ ആവശ്യപ്പെടുന്ന ശ്ലീഹ എങ്ങനെ ജീവിക്കുവാനാണ് നമ്മെ ഉപദേശിക്കുന്നത്? ഉത്തരം ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ സ്നേഹത്തിൽ. ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് എപ്രകാരമാണ്? ഉത്തരം സുരഭില കാഴ്ചയും ബലിയുമായി. നിങ്ങളുടെ ഇടയിൽ എന്തിൻ്റെ പേര് പോലും കേൾക്കരുതെന്നാണ് വിശുദ്ധ പൗലോസ് ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും. ആർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ നിർദ്ദേശിക്കുന്നത്? ഉത്തരം വിശുദ്ധർക്ക്. നമുക്ക് യോജിച്ചതല്ല എന്ന് വിശുദ്ധ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഉത്തരം മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും ചാബല്യവും. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം ഉചിതമായത് എന്താണ്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം. ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലാത്തത് ആർക്കൊക്കെയാണ്? ഉത്തരം വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും. ആരും നിങ്ങളെ എങ്ങനെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട്. അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നത് ആരുടെ മേലാണ്? ഉത്തരം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ. ആരോട് സമ്പർക്കമരുതെന്നാണ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം അനുസരണമില്ലാത്ത മക്കളോട്. ഒരിക്കൽ അന്ധകാരമായിരുന്ന നിങ്ങൾ ഇന്ന് എന്തായി മാറിയിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിൽ പ്രകാശമായിരിക്കുന്നു. ആരെ പോലെയാണ് നമ്മൾ വർത്തിക്കേണ്ടത്? ഉത്തരം പ്രകാശത്തിൻ്റെ മക്കളെ പോലെ. പ്രകാശത്തിൻ്റെ ഫലം പ്രത്യക്ഷപ്പെടുന്നത് എന്തിലാണ്? ഉത്തരം സകല നന്മയിലും നീതിയിലും സത്യത്തിലും. ശ്ലീഹ വിവേചിച്ചറിയുവാൻ ആവശ്യപ്പെടുന്നത് എന്താണ്? ഉത്തരം കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ.
എന്ത് പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത് എന്നാണ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം: അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ. അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത്. പകരം എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: പകരം അവയെ കുറ്റപ്പെടുത്തുവിൻ. അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർ രഹസ്യമായി ചെയ്യുന്ന പ്രവർത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും എന്താണ്? ഉത്തരം: ലജ്ജാവഹമത്രേ. പ്രശോഭിക്കുന്നത് എന്താണ്? ഉത്തരം: പ്രകാശിതമായവയെല്ലാം. പ്രശോഭിക്കുന്നതെല്ലാം എന്താണ്? ഉത്തരം: പ്രകാശം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം എന്ത്? ഉത്തരം: ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അവിവേകികളെ പോലെയാകാതെ ആരെപ്പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നത്? ഉത്തരം: വിവേകികളെ പോലെ. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളായതിനാൽ നാം ചെയ്യണമെന്ന് വിശുദ്ധ പൗലോസ് ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. ഭോഷന്മാരാകാതെ എന്ത് മനസ്സിലാക്കാനാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ അഭീഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവാൻ. എന്തിനാൽ ഉന്മത്തരാകരുതെന്നാണ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഉത്തരം: വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുതെന്ന്. വീഞ്ഞിൽ എന്തുണ്ടെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ദുരാസക്തി. ദുരാസക്തിയുള്ള വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകുന്നതിനു പകരം നാം ചെയ്യണമെന്ന് പൗലോസ് നിർദ്ദേശിക്കുന്നത് എന്താണ്? ഉത്തരം: ആത്മാവിനാൽ പൂരിതരാകാൻ. പരസ്പരം സംഭാഷണം ചെയ്യേണ്ടത് എന്തിനാലാണ്? ഉത്തരം: സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എപ്രകാരമാണ്? ഉത്തരം: ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആർക്കാണ് കൃതജ്ഞത അർപ്പിക്കേണ്ടത്? ഉത്തരം: പിതാവായ ദൈവത്തിന്. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നാം ചെയ്യേണ്ടതെന്താണ്? ഉത്തരം: പരസ്പരം വിധേയരായിരിക്കുവിൻ. ആർക്കെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കാനാണ് ഭാര്യമാരോട് വിശുദ്ധ പൗലോസ് നിർദ്ദേശിക്കുന്നത്? ഉത്തരം: കർത്താവിന് എന്ന പോലെ.
സഭയുടെ ശിരസ് ആരാണ്? ഉത്തരം ക്രിസ്തു. ക്രിസ്തു തന്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭാര്യയുടെ ശിരസ് ആര്? ഉത്തരം ഭർത്താവ്. സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ആര് ആർക്ക് എല്ലാ കാര്യങ്ങളിലും വിധേയരായിരിക്കണമെന്നാണ് സ്ലീഹ പറയുന്നത്? ഉത്തരം ഭാര്യമാർ ഭർത്താക്കന്മാർക്ക്. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ. ക്രിസ്തു സഭയെ വിശുദ്ധീകരിക്കുന്നതിന് എന്താണ് ചെയ്തത്? ഉത്തരം ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ക്രിസ്തു സഭയെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി മാറ്റിയത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം സഭയെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. ഭർത്താക്കന്മാർ ഭാര്യമാരെ എങ്ങനെ സ്നേഹിക്കണമെന്നാണ് അഞ്ചാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിലൂടെ സ്ലീഹ പറയുന്നത്? ഉത്തരം സ്വന്തം ശരീരത്തെ എന്ന പോലെ. ഭാര്യയെ സ്നേഹിക്കുന്നവൻ യഥാർത്ഥത്തിൽ ആരെയാണ് സ്നേഹിക്കുന്നത്? ഉത്തരം തന്നെ തന്നെ. ആരും ഒരിക്കലും എന്തിനെ വെറുക്കുന്നില്ലല്ലോ എന്നാണ് സ്ലീഹ പറയുന്നത്? ഉത്തരം സ്വന്തം ശരീരത്തെ. ക്രിസ്തു സഭയെ എന്ന പോലെ നാം പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം സ്വന്തം ശരീരത്തെ. നാം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന അധ്യായവാക്യം ഏത്? ഉത്തരം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മുപ്പതാം വാക്യം. പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ആരോടാണ് ചേരുന്നത്? ഉത്തരം ഭാര്യയോട്. ഭാര്യ, ഭർത്താവ് എന്നിവർ രണ്ടല്ല ഒന്നാണെന്ന് സ്ലീഹ വ്യക്തമാക്കുന്ന എഫേസോസ് ലേഖനത്തിലെ അധ്യായ വാക്യം ഏത്? ഉത്തരം അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ഏത് ബന്ധത്തെയാണ് ഒരു വലിയ രഹസ്യമായി പരിഗണിക്കുന്നത്? ഉത്തരം ഭാര്യ ഭർതൃ ബന്ധത്തെ. ഭാര്യ ഭർതൃ ബന്ധത്തെ ഒരു വലിയ രഹസ്യമായി വിലയിരുത്തുന്ന സ്ലീഹ ഏതിനോട് ബന്ധപ്പെടുത്തിയാണ് ഇക്കാര്യം പറയുന്നത്? ഉത്തരം സഭയോടും ക്രിസ്തുവിനോടും. അഞ്ചാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് അവസാനമായി ഭർത്താക്കന്മാർക്ക് നൽകുന്ന ഉപദേശം എന്താണ്? ഉത്തരം നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ഭാര്യയെ സ്നേഹിക്കണം. അവസാനമായി സ്ലീഹ ഭാര്യമാർക്ക് നൽകുന്ന ഉപദേശം എന്താണ്? ഉത്തരം ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം.